കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുന്നതായി മന്ത്രിമാരായ മുഹമ്മദ് റിയാസും കെ ബി ഗണേഷ് കുമാറും അറിയിച്ചു. വിഷയത്തിൽ കർണാടക സർക്കാരിന്റെ അലംഭാവത്തെ ചൂണ്ടിക്കാട്ടി ബന്ധുക്കളും ലോറി ഉടമ മനാഫും രംഗത്തെത്തി.
കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടതായി മന്ത്രി PA Muhammad Riyas പറഞ്ഞു. കോഴിക്കോട് ജില്ലാ ഭരണകൂടവും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
സർക്കാരുമായി ബന്ധപ്പെടുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹവും അക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇടപെടുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ ഭരണകൂടവും അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അങ്കോള സംഭവം അറിഞ്ഞയുടൻ കേരള സർക്കാർ ഇടപെട്ടുവെന്ന് മന്ത്രി KB Ganesh Kumar. കേരളത്തിന്റെ ഇടപെടലോടെയാണ് കർണാടക രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് നല്ല രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ കാലാവസ്ഥ വളരെ മോശമാണ്, അപ്പോൾ അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകുന്നതെന്നാണ് അവർ പറയുന്നത്. പിന്നെ രണ്ട് ലൈനിൽ വെള്ളം മണ്ണ് വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈൻ ക്ലിയർ ചെയ്തു, അതിൽ കൂടെ മാത്രമേ അകത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞപ്പോഴാണ് മലയാളി ഉണ്ടെന്നും ഇങ്ങനെ ഒരു ലോറി ഉണ്ടെന്നും ഒക്കെ അവർ അറിയുന്നത്. അവർക്ക് ഇൻഫർമേഷൻ നമ്മൾ വന്നതിന് ശേഷം നമ്മൾ പക്ഷേ രാവിലെ തന്നെ ഞാൻ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടു, നമ്മുടെ മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു.
അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ കർണാടക സർക്കാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് അർജുന്റെ സഹോദരി പറഞ്ഞു.
അർജുൻ 8 ദിവസമായി പോയിട്ട്, മീൻസ് ലാസ്റ്റ് 8-ാം തീയതിയാണ് പോയത്. 16-ാം തീയതി രാത്രി ഇവിടെ എത്തേണ്ട ആളാണ്. 16-ാം തീയതി രാവിലെ ഈ സംഭവം 8:45 ദേശീയപാതയിൽ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവുന്നതും അവൻ്റെ GPS last locate ചെയ്തതും ആ സ്ഥലത്ത് വെച്ചിട്ടാണ്. പക്ഷേ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് തന്നെ മിസ്സിങ്ങിന് അവർ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെയുള്ള അവരുടെ ഓണേഴ്സോ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, നമ്പറും കാര്യങ്ങളും. പിന്നീട് ഇവിടുന്ന് രാത്രി തന്നെ നമ്മുടെ ഇവിടുന്ന് ബ്രദേഴ്സും ഹസ്ബൻഡൊക്കെ പോയി. അവർ പിറ്റേ ദിവസം രാവിലെ മുതൽ അവിടെ കണ്ടിന്യൂസ് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ FIR എടുക്കുന്നില്ല. അവിടുത്തെ ഒരു നടപടി ഭയങ്കര പുവറാണ്, നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ അർജുനെ ഫോണിലൂടെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഭാര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എനിക്ക് രാവിലെ മുതലാണ്, രാവിലെ ഒരു 9 മണി മുതലാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും വിളിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കും. അപ്പം രാവിലെ 9 മണി, 16-ാം തീയതി 9 മണി മുതലാണ് എനിക്ക് കിട്ടാത്തത്. ഞാൻ രാവിലെ 7 മണിക്കൊക്കെ വിളിച്ചപ്പോൾ ഫോൺ ഫുള്ള് റിങ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം വിളിച്ചില്ല. പിന്നെ 9 മണിക്ക് ശേഷം വിളിച്ചപ്പോൾ എണീക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോഴാണ് 16-ാം തീയതി സംഭവം നടക്കുന്ന അന്ന് രാവിലെ. അപ്പോൾ ഇങ്ങനെ വിളിച്ചപ്പോഴും തീരെ കിട്ടുന്നില്ല.
രക്ഷാപ്രവർത്തനത്തിൽ ഏകോപനമില്ലെന്ന് ലോറിയുടമ മനാഫ് പറഞ്ഞു.
ഞങ്ങൾക്കിപ്പോ തന്നെ ഇതന്നെയാണ് ഉള്ളത്. വണ്ടി ഇത് ലാസ്റ്റ് മൂമെന്റിൽ വരെ ഈ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ AC ഇട്ടിട്ട് അർജുന് അവിടെ കിടന്നെന്നുള്ളതാണ്, ഉറങ്ങിക്കുന്നുള്ളതാണ് അറിവ്. അർജുനെ തിരയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പണിയും ഇവിടെ നടക്കണില്ല, തീരെ നടക്കണില്ല.
News desk, Kairali News.